അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു വിശ്വാസി തന്റെ ഈ ലോകത്തെയും പരലോകത്തെയും വിജയം അദമ്യമായി ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ സുഖവും സൗഖ്യവും സമാധാനവും ക്ഷേമവും ഉണ്ടാകണം. അതിനേക്കാൾ ഉപരി നാളെ പരലോകത്ത് നല്ല സുഖവും സന്തോഷവും ക്ഷേമവും ഐശ്വര്യവും ശാശ്വതമായ സ്വർഗീയ വിജയവും ലഭിക്കണം എന്ന് അദമ്യമായി ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഇതിനുവേണ്ടി അവൻ നിരന്തരം സൽക്കർമ്മങ്ങൾ കൊണ്ട് തന്റെ ജീവിതത്തെ സമ്പന്നമാക്കാൻ പ്രയത്നിക്കുകയും ചെയ്യും. ഏത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഈ ലോകത്തെ വിജയം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ പരലോകത്തെയും വിജയം നാം തീർച്ചയായും കൊതിക്കണം. വിശുദ്ധ ഖുർആൻ അങ്ങനെ നമ്മോട് ഊന്നി പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ മാത്രം വിജയിച്ചാൽ പോരാ, ശാശ്വത വിജയത്തിനാണ് നമ്മുടെ ഓരോ നിമിഷങ്ങളും നാം ഉപയോഗപ്പെടുത്തേണ്ടത്. നിരന്തരമായ ഇബാദത്തുകൾ കൊണ്ട്, നിരന്തരമായ ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, ദാനധർമ്മങ്ങൾ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ തെറ്റുകളിൽ നിന്ന് വിമലീകരിക്കപ്പെടുമ്പോൾ, തെറ്റുകളിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ തീർച്ചയായും ഈ ലോകത്തെ സുഖജീവിതം കുറച്ചൊക്കെ പരീക്ഷണങ്ങൾ നമ്മെ തേടിയെത്തുമെങ്കിലും ശാശ്വതമായ പരലോകത്തെ വിജയം തീർച്ചയായും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പ്രയത്നിക്കുക, വീണ്ടും വീണ്ടും പരലോകത്തെ വിജയത്തിനായി അധ്വാനിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് രക്ഷയുണ്ട്, സമാധാനമുണ്ട്, വിജയമുണ്ട്. അള്ളാഹു നമുക്ക് ഈ ലോകത്തും പരലോകത്തും കൺകുളിർമയുള്ള വിജയങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.